നേരത്തെ വേരുകേടുണ്ടായിരുന്ന ഒരു ചെടിയാണേ. ഇപ്പം നമ്മൾ DNC90 ഒഴിച്ചിട്ട് 30 ദിവസം മിച്ചമായി. വേര് കട്ടായി കിടന്നതാണ്, അതേ കാണാൻ പറ്റും. ഞങ്ങളിപ്പോൾ ഇത് മോട്ടറിന് മരുന്നടിക്കുന്ന പോലെ മോട്ടറിന് അത്രയും ഭാഗം മണ്ണ് നീക്കം ചെയ്തു. അതാണ് ഈ കാണുന്നത്. അത്രയും ഭാഗത്തെ മണ്ണ് ഇവിടെ നീക്കം ചെയ്തു, ഇവിടുത്തെ നീക്കം ചെയ്തേക്കുക. അപ്പോൾ കണ്ടതാണ് നേരത്തെ കട്ടായി കിടക്കുന്നത്. ഇതുണ്ടോ, കാണാൻ പറ്റും.
എന്തെങ്കിലും കാണിച്ചാൽ നല്ലപോലെ വേരുണ്ടായിട്ടുണ്ട്, പൊടി വേരുണ്ട്.
ഇപ്പോൾ ഇതുണ്ടോണേ, പുതിയൊരു വേര് വരുന്നത് കണ്ടോ, നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ട്. പൊടിവേരുകൾ ഒരുപാട് തന്നെ ഉണ്ട് കണ്ടോ. ഇത് ഒരു ചെടിക്ക് മാത്രമല്ല, പുതിയത് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 30 ദിവസം കഴിയണം അതിൻ്റെ ഒരു റിസൾട്ട് വരണമെങ്കിൽ.
ചെറുതാഴച്ചെടിയാണ് ഞള്ളാനിത്തേക്കാണ്.
ഇനിയും കൂടുതൽ അടുത്ത ചെടിയിലേക്ക് ഞങ്ങളൊന്ന് മരുന്നടിക്കുന്ന മോട്ടറിന് കുത്തി പിടിച്ചതാണേ. ഇത് കണ്ടോ,
ഏത് സൈഡിലെടുത്താലും പോലെ പേരുണ്ട്.
എല്ലാ ചെടിക്കും അതുപോലെ തന്നെ ഉണ്ട്. ഇതിനൊന്നും മതിയില്ല. നമ്മൾ മരുന്നടിക്കുന്ന മോട്ടറിനെ കുനിച്ച് പിടിച്ച് അടിച്ചതാണ്.
ഏറി പോയി കഴിഞ്ഞാൽ ദോഷം.
ഇതാണ് നമ്മുടെ ഒച്ച് ഒക്കെ പൊടിഞ്ഞ് കിടക്കുന്നു, ചത്ത് കിടക്കുന്നു. വേറെ ഒരു മരുന്നോ ഒന്നും ഒരു സാധനവും വെച്ചിട്ടില്ല. അല്ലാതെ തന്നെ ഉണങ്ങി പൊടിഞ്ഞ് കിടക്കുക, ജീവനോടെ കാണുന്നില്ല. ആ ഷോപ്പിൻ്റെ നമ്മുടെ DNC9 എന്ന് പറഞ്ഞ ആ സാധനം ഇട്ട് കഴിഞ്ഞ് 10-15 ദിവസം കഴിഞ്ഞു. അപ്പോഴാണ് ഇത് കാണുന്നത്. എല്ലാം ഉണങ്ങി പൊടിഞ്ഞാണ് കിടക്കുന്നത്. വേറെ ഒരു സാധനവും ഇട്ടിട്ടില്ല. കൂട്ടത്തോടെ കിടക്കുന്നതൊക്കെ ഇത് കണ്ടോ, ഇത് പൊടിഞ്ഞാണ് കിടക്കുന്നത്, ചത്ത് കിടക്കുക. സംഗതി ഓക്കെ.